Shalom guys, hope you guys have a great day. You better watch the video today. It's gonna be awesome and epic videos every day.
ആ പറഞ്ഞത് വളരെ ചുരുക്കി പറഞ്ഞാൽ ഞങ്ങളിപ്പോൾ ഉള്ളത് അജ്മാൻ നെസ്റ്റോലാണ്. അജ്മാനിലെ എവിടെടാ? റാഷിദിയ നെസ്റ്റോലാണ്. നമ്മളെ മാണിക്കകല്ലിലെ ഊതും അത്തറന്ന് കേട്ടിട്ടുങ്ങൾ. എന്നാ അങ്ങനെ ഒരു സാധനം, അറേബ്യന്റെ ഏറ്റവും സുഗന്ധമുള്ള സാധനമാണ് അത്തർ ഊതെന്നൊക്കെ പറഞ്ഞത്. ഇതൊരു വലിയൊരു ശൃംഖല തന്നെ ഉണ്ട്. പക്ഷെ ഇവിടെ ഞാൻ വന്നപ്പോ കണ്ടൊരു സാധനം ഉണ്ട്. ഇങ്ങോട്ട് വാ. കണ്ടത് ദുന്യാവിലുള്ള സകല ആൾക്കാരുണ്ട്. ഞാൻ ഇവരോട് പറയട്ടെ, എത്രയും പെട്ടെന്ന് നമ്മളെ കൊടുതാ.
നിങ്ങൾ ഫോട്ടോ അയച്ചു തരും, ഇൻഷാ അല്ലാ പെട്ടെന്ന് തന്നെ.
ദുനിയാവിലുള്ള സകലുണ്ട്. അതിന്റെ കൂട്ടത്തില് ഞാൻ നോക്കുമ്പോ ചാത്തന്റെ മാതിരി നമ്മളെ ഇസ്മായിലുണ്ട്. ഒരു രക്ഷയില്ല. പിന്നെ പറഞ്ഞു വന്നെന്ന് വെച്ചാല് ഇവിടെയുള്ള ഏത് സാധനം ഇത്തരത്തിലുള്ള കുപ്പിയിലാക്കി തരും. അത് ഇനി ഭൂതായാലും ഇസ്മായിലായാലും. പിന്നെ കുപ്പിയിലാക്കി തരുന്ന വെച്ചാല് 150-ഓളം ഫ്ലേവറുകളിലാണ് അത്തർ എന്ന് പറയുന്ന സാധനം. അറേബ്യൻ അത്തറുകൾക്ക് സുഗന്ധം പറയേണ്ട കാര്യമില്ല. അപ്പോൾ ഇത് നമ്മുടെ ഇഷ്ടപ്പെടുന്ന ആർക്കും, കാമുകിക്ക് കൊടുക്കാം, ഭാര്യയ്ക്ക് കൊടുക്കാം, ഭർത്താവിന് കൊടുക്കാം, ആർക്കും കൊടുക്കാം. ഇത്തരത്തിൽ ഫോട്ടോ അടിച്ചിട്ട് അവരുടെ സ്മെല്ലിനനുസരിച്ച്. അതേപോലെ പരിചയപ്പെടുത്തേണ്ട ഒരു അസാധ്യ സാധനമുണ്ട്. ഈ മാണിക്കാലിൽ ഒരു പ്രാവശ്യം ഞാനൊരു മീറ്റിംഗ് വെച്ച് കണ്ടപ്പോൾ എന്നോട് വെച്ച് സ്വകാര്യത്തിൽ എന്താ എന്റെ കൈമ പറ്റിയിട്ടുള്ളത് ആ സാധനമാണ്. കാണാൻ കിടുകാമണിന്റെ അത്രേ ഉണ്ടാവും, പക്ഷെ ഇതിന്റെ സുഗന്ധം ഉണ്ടല്ലോ, യാ മോനെ,
പൊളി സാധനം, ഒന്നും പറയാനില്ല.
അസാധ്യ സുഗന്ധമാണ്. ഇതിന് രണ്ട് പേര് പറയാം, എന്തൊക്കെയാണ്?
Black musk, white musk.
ആ രണ്ട് മസ്ക്. ഇത് നിങ്ങൾ കയ്യിൽ ഇങ്ങനെ തേച്ചിട്ട് ഒന്ന് എവിടെയെങ്കിലും പോയി നോക്കി, തീർച്ചയായിട്ടും ആൾക്കാർ നിങ്ങളോട് ചോദിക്കും ഇത് എവിടുന്നാ മേടിച്ചത്. അപ്പൊ പറയണം നൂറൽ മനാമ. എവിടെയാണ്? അജ്മാൻ നെസ്റ്റോലുണ്ട്, അജ്മാനിലെ ലുലുലുണ്ട്, എല്ലായിടത്തും.
അജ്മാൻ.
അപ്പൊ വരിക, സന്ദർശിക്കുക, അഭിപ്രായം അതെന്ത് തന്നെ ആയാലും പറയാം. Thank you so much.